ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മട്ടൺ ലിവർ ഫ്രൈ ആ. അതിന് അര കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്, മട്ടൻ്റെ ലിവർ എടുത്തിട്ടുണ്ട്. പിന്നെ അത് പുരട്ടി വെക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, തൈര്, കുറച്ച് തൈര്, പിന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരു പത്ത് മുതൽ അരമണിക്കൂർ വരെ ഇത് പുരട്ടി വെക്കാം. അതിനുശേഷം നമ്മളത് കുക്കറിലിട്ട് ഒരു രണ്ട് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. മട്ടൻ ലിവർ ആയതുകൊണ്ട് കുറച്ച് വേവുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് കാണിക്കും. പിന്നെ എണ്ണ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ വേണമല്ലോ, അത് പിന്നെ അതിനാവശ്യമുള്ള എണ്ണ. അപ്പം നമുക്കിത് പുരട്ടി വെക്കാമേ. അതിന് അര കിലോ ഉള്ളതുകൊണ്ട് കുറച്ച് ഇത്രയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയില്ല ഇത് എടുക്കുന്നേ, ചുവന്ന മുളക് ചേർക്കുന്നേ ഇല്ല കേട്ടോ. കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഒരു ഒരു ഒന്നര സ്പൂണ്, ഗരം മസാല ഇപ്പൊ കുറച്ചിടാം. നമുക്ക് പിന്നീട് കുറച്ച് കുരുമുളക് പൊടി ഫ്രൈ ആക്കുമ്പം കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടെ ഇടണം. അപ്പൊ ഇപ്പൊ കുറച്ച് നമുക്ക് പുരട്ടി വെക്കാനായിട്ട് എടുക്കാം. പിന്നെ ഉപ്പിടാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഇടാം. പിന്നെ തൈര്, ഇത് പുളിയില്ലാത്ത തൈരാണ്. ഇത് പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ, അധികം പുളി വേണ്ട. പിന്നെ കറിവേപ്പില. നമുക്കിതൊന്ന് പുരട്ടി വെക്കാവേ. ഞാൻ കൈയൊക്കെ കഴുകിയതാണേ. നമുക്കൊരു അരമണിക്കൂർ വരെയും പുരട്ടി വെക്കുന്നത് നല്ലതാണ്. പത്ത് മുതൽ അരമണിക്കൂർ വരെ ഇത് പുരട്ടി ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് വെച്ച് നമുക്ക് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാം. നമുക്കൊന്ന് മൂടി വെക്കാവേ, അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് ഒരു പത്ത് പിന്നെ ഇരുപത് മിനിറ്റോളമായി നം ഇത് നമുക്കൊരു കുക്കറിനകത്തോട്ട് ഇടാവേ. കുക്കറിലോട്ടിട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം നമുക്കിതിനകത്ത് ഒഴിക്കാം. കുക്കർ ഇതിൽ തന്നെ വെള്ളം ഉണ്ടാകും, എന്നാലും നമുക്ക് ഈ പാത്രത്തിനകത്തുള്ള ഇതെല്ലാം കൂടെ ഒഴിച്ച് ഇതിനകത്തോട്ട് വേവിക്കാൻ വെക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുള്ളേ. ഒരു രണ്ട് വിസിൽ വരെ വേവിച്ചിട്ട് നമുക്ക് അത് എണ്ണയ്ക്കകത്തിടണം. കുക്കർ മൂടി വെക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ആ ഇപ്പം നമ്മുടെ കുക്കർ രണ്ട് വിസിലടിച്ചു. നമുക്ക് തുറക്കാറായി. ഗ്യാസൊക്കെ പോയി. ഇതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇതെന്തായെന്ന്. താഴോട്ട് വെച്ചിട്ട് തുറക്കാം. ഇതാ കണ്ടോ, അതേ അത്രയും കണ്ടോ, ഇത്രയും വെള്ളം ഇതിനകത്ത് വന്നു കണ്ടോ. ഇതിനി നമുക്ക് വറുത്ത് ഫ്രൈ ആക്കി എടുക്കണം. നമുക്ക് ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. നമുക്കിപ്പോൾ ഒരു പാൻ വെക്കാം. വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഫ്രൈ ആക്കാം. പാൻ വെച്ചു, പാൻ ചൂടായി, നമുക്ക് എണ്ണ ഒഴിക്കാവേ. ഏതെണ്ണ, വെളിച്ചെണ്ണയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാ. ഇവിടെ വെളിച്ചെണ്ണ ഇല്ല. ചൂടാകട്ടെ. നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. നമുക്കതിലേക്കൊരു കുറച്ച് വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ആ എണ്ണയ്ക്കകത്തൊന്ന് മൊരിയിട്ടത്. കുറച്ച് കറിവേപ്പില, കരിവേപ്പില കഴുകേണ്ട വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ സൗണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ചുകൂടെ കുരുമുളക് എത്ര ഉണ്ടെങ്കിലും മട്ടൻ ലിവർ നല്ലതായിരിക്കും. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ലിവർ ഇട്ട് കൊടുക്കാം. ഇതെന്നെ കിടന്ന് ഫ്രൈ ആകട്ടെ. ഇനി തീ കൂട്ടി വെക്കാമേ. കുറച്ച് നേരം വേണം ഇത് ഫ്രൈ ആകാൻ. ഇടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാവേ. മസാല ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കേ ഇതിന് ചേർത്ത് കഴിക്കാൻ രണ്ട് വെള്ളയപ്പം ഉണ്ടാക്കാം. വെള്ളയപ്പത്തിൻ്റെ വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും. ഇത് തീ കുറച്ചിട്ട് മൂപ്പിക്കാവേ. വെള്ളയപ്പം ഉണ്ടാക്കാം.
ഇതാ നമ്മുടെ വെള്ളയപ്പം. കണ്ടോ നമ്മുടെ വെള്ളയപ്പം. അങ്ങനെ നമ്മുടെ ലിവർ ഫ്രൈ ഇനിയും ഡ്രൈ ആണെങ്കിൽ കുറച്ച് നേരം കൂടി ഇട്ടാൽ മതി, ഒന്നുകൂടെ നല്ലപോലെ ഉണക്കിയെടുക്കാം. ഇതിപ്പം ഇപ്പോഴത്തെ കണക്ക് ഇവിടെ ആവശ്യത്തിന് ഇത്രയും മൊരിയുന്നതാ. അപ്പത്തിന്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഇതാ നല്ലത്. ഡ്രൈ ആയാലും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കറിയും കൂടെ വേണ്ടേ അപ്പം കഴിക്കാൻ. അതുകൊണ്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ഇങ്ങനെ നമ്മുടെ ലിവർ ഫ്രൈ റെഡിയായി. കണ്ടോളൂ, അടിപൊളി ലിവർ ഫ്രൈ. നമുക്ക് ഓഫ് ചെയ്യാവേ. ആ.
ഇതുപോലെ രുചികരമായ പാചകങ്ങൾ കാണാൻ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്.